ബിഗ് ബോസിലെ വിശേഷങ്ങളുമായി വന്നിരിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസിലെ വിശേഷങ്ങൾ ഓരോന്നായിട്ട് ഞാൻ പറയാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ കാണുന്ന എല്ലാവരും എൻ്റെ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുകയും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. നമുക്ക് വലയിൽ പിടിച്ച ഒരു മീനിനെ കാണാനുണ്ട്. ഒരു മത്സ്യകന്യകയെയാണ് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ പേര് ജിസേൽ എന്നാണ്. അവൾക്ക് തുണി വാങ്ങാൻ പണമില്ലാഞ്ഞിട്ടല്ല, തുണിയില്ലാ കൊണ്ടുവന്നതില്ലാത്തത് കൊണ്ടും ഒന്നുമല്ല, എല്ലാവരെയും ശരീരം പ്രദർശിപ്പിച്ച് നടക്കുകയാണ്. ഈ ശരീര പ്രദർശനത്തിനോട് എല്ലാവരും എതിരായിട്ട് നിന്നേ പറ്റൂ. നമ്മൾ കേരളത്തിലുള്ളവരോ മലയാളികളായതുകൊണ്ടോ അല്ല. ജിസേലിൻ്റെ ഈ വസ്ത്രധാരണ രീതിയെ അടുത്ത എപ്പിസോഡ് മുതൽ മാറ്റം വരുത്തിയിട്ടില്ലെങ്കിൽ ഏ ഇത് ശരിയാവില്ല ഈ പരിപാടി എന്നാണ്. അല്ലെങ്കിൽ ബിഗ് ബോസ് നിർത്തിയിട്ട് ലാലേട്ടൻ വീട്ടിൽ പോയിക്കോ. ജിസേലിൻ്റെ ഈ രീതിയിലുള്ള വസ്ത്രധാരണത്തിനൊരു നിയന്ത്രണം മോഹൻലാലിന് ചെയ്യാൻ പറ്റുകയില്ലെങ്കിൽ മോഹൻലാലിനെ തന്നെയാണ് ഇത് ബാധിക്കുക. ഞങ്ങളൊക്കെ വല്ലപ്പോഴും ഒക്കെ പരിപാടി കണ്ടിട്ടോ അല്ലെങ്കിൽ വീഡിയോ ചെയ്തിട്ടോ ഇരിക്കുന്ന അമ്മമാരും അമ്മൂമ്മമാരും ഒക്കെ ആയിരിക്കും. പക്ഷെ മോഹൻലാൽ എന്ന വ്യക്തി അതല്ല, ഞങ്ങളെയൊക്കെ എത്രയോ മുകളിലാണ്. ഈ ലോകമൊട്ടക്ക് ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ് മോഹൻലാൽ എന്ന വ്യക്തി. കംപ്ലീറ്റ് ആക്ടർ എന്ന പേരാണ് അദ്ദേഹത്തിൻ്റെ പേര്. കംപ്ലീറ്റ് ആക്ടർ ആയിരിക്കുകയും എന്നിട്ട് ഇതുപോലുള്ള പിന്നെ ശരീരപ്രദർശനത്തിലൂടെ ചെയ്യുന്ന ഓരോ, അതും അടുക്കളയിൽ വന്ന് നിന്നിട്ട് അതിൻ്റെ തൊട്ട പുറകിൽ തന്നെ മൂന്ന് പുരുഷന്മാരും നിൽക്കുന്നുണ്ട്, അനീഷും ഷാനവാസും നെവിനും. അവരുടെ എന്നാ എൻ്റെ ചന്തി കണ്ടോ എന്നും പറഞ്ഞിട്ട് നിർത്തിയിരിക്കുകയാണ് അവളെ. അവളെ ചന്തി കാണേണ്ട കാര്യമുണ്ടോ അവർക്ക്? അതിൻ്റെ ആവശ്യം അവർക്ക് നല്ല ആർക്കും ഇല്ല. അതുകൊണ്ട് മോഹൻലാൽ നാളെ വന്നു കഴിഞ്ഞാൽ ഇത് ഒരു നിയന്ത്രണത്തിൽ വരുത്തുകയും ഈ പരിപാടി ഇവിടെ ശരിയാവില്ല, ജിസേൽ നല്ല രീതിയിൽ വസ്ത്രം ധരിക്കണമെന്ന് പറയുകയോ അത് അനുസരിക്കില്ല എങ്കിൽ ജിസേലിനെ എടുത്ത് പുറത്തേക്ക് കളഞ്ഞേക്കുക. എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ബിഗ് ബോസിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് നോക്കാം. എന്തൊക്കെയുണ്ട് അവിടെ വിശേഷങ്ങൾ നോക്കാം. വിശേഷിച്ച് അവിടെ ഷാനവാസ് സുഖമില്ലാതെ ഇരിക്കുന്നു. ഷാനവാസിനെ കണ്ണെല്ലാം കറുത്ത തുണി കൊണ്ട് കെട്ടി മറ്റൊരു റൂമിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ നിന്നും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെക്കപ്പെല്ലാം നടത്തിയ ശേഷം തിരികെ കൊണ്ടുവരുമെന്നാണ് അറിയാൻ പറ്റിയത്. യാതൊരു കാരണവശാലും ഷാനവാസിൻ്റെ അസുഖം കൂടാതെ നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഷാനവാസും അതുപോലെ നോക്കി ഗെയിം കളിക്കുക. നമ്മളെ ചതിക്കാനാണ് അവിടെ ആൾക്കാരുണ്ടാവുക. അപ്പോൾ അതനുസരിച്ച് കളിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ പുറത്തേക്ക് പോകേണ്ടി വരും. പുറത്തൊക്കെ പോയാൽ പിന്നെ ആ ഗെയിമിൽ ഇത്രയും ദിവസം എഫർട്ട് ഇട്ടതിന് കാര്യമില്ലാണ്ടാകും. അപ്പോൾ ഷാനവാസ് നന്നായിട്ട് നോക്കി കളിക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ആദില നൂറ, ആദിലനെ ഷാനവാസ് അടിച്ച് ഒതുക്കിയിട്ടുണ്ട്. ഷാനവാസിൻ്റെ ഒപ്പം അനീഷും പിന്നെ അനുമോളുണ്ട്. അനുമോളും അനീഷും ഷാനവാസിൻ്റെ കൂട്ടായിട്ടുണ്ട്. കൂട്ടായിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും അനീഷ് നല്ലൊരു പ്ലെയറായിരുന്നു എന്നുള്ളതാണ്. അനീഷ് നല്ലതുപോലെ ഗെയിം കളിച്ച് വന്നതാണ്. റിയാസ് സലീം എന്ന നേരത്തെ ബിഗ് ബോസിലുണ്ടായിരുന്ന കണ്ടസ്റ്റൻറ്റ് ഇവിടെ കയറി വന്നപ്പോഴാണ് ഇവിടെ ആകെ കൂടെ കുളമായത്, അതായത് ആകെ കൂടെ വിഷയങ്ങൾ ഉണ്ടായത്. അവനങ്ങനെ വന്നിട്ട് ബിഗ് ബോസിനകത്ത് കയറി വന്നിട്ട് അവൻ ഭരിക്കുകയാണ് അവിടെയുള്ള കണ്ടസ്റ്റൻറ്റിനെ. അങ്ങനെ ഭരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഗസ്റ്റായിട്ട് വരുന്നവർ ഗസ്റ്റായിട്ട് തന്നെ നിന്നിട്ട് കളിച്ചിട്ട് പോവുക. അല്ലാത്തവർ അല്ലാത്ത കണ്ടസ്റ്റൻറ്റുകൾ അവിടെയുള്ള ഇതുവരെ എങ്ങനെയാണോ അവിടുത്തെ കണ്ടസ്റ്റൻറ്റ് ഗെയിം കളിച്ചത് അതുപോലെ പോവുക. അല്ലാതെ വേറൊരാൾക്ക് വേണ്ടിയിട്ട് അവിടെ ഗെയിം കളിക്കരുത്. റിയാസ് സലീം വിചാരിച്ചു അവൻ പറഞ്ഞ എല്ലാം അവിടെ നേടിയെടുക്കാമെന്ന്. അവൻ പുറത്തു പോയിരിക്കുകയാണ്. റിയാസ് സലീം പുറത്തു പോയിരിക്കുകയാണ്. അതുകൊണ്ട് ഷാനവാസ് ഷാനവാസ് നന്നായിട്ട് ഗെയിം കളിക്കട്ടെ. ഷാനവാസിൻ്റെ ആരോഗ്യം നല്ല മെച്ചപ്പെട്ട രീതിയിൽ തിരിച്ചു വരട്ടെ, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. ഷാനവാസ് അവസാനം വരെ നിൽക്കണമെന്ന് തന്നെയാണ്. അപ്പം ചിലപ്പോൾ കിട്ടാൻ കിട്ടാതിരിക്കാം. പക്ഷേ ഷാനവാസ് ഇത്രയും ദിവസം എഫർട്ട് എടുത്തിട്ടാണ് കളിച്ചത്. അതിൽ ഷാനവാസ് അവിടെ കളിക്കട്ടെ. ഷാനവാസ് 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 ഷാനവാസിന് വേണ്ടിയാണ് എല്ലാ Reaction വീഡിയോ ചെയ്യുന്നവരും പിന്നെ ബിഗ് ബോസിൻ്റെ റിവ്യൂ പറയുന്നവരും ഷാനവാസ് കയറി വരണം തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് ഷാനവാസ് വന്നേ പറ്റൂ. ഷാനവാസ് വരണം. ഷാനവാസിൻ്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുത്തിയിട്ട് ഷാനവാസിനെ രണ്ട് ദിവസമോ ഒന്ന് മാറ്റി നിർത്തിയിട്ട് തിരികെ ഷാനവാസിനെ ബിഗ് ബോസിനകത്ത് കയറ്റണം. ബിഗ് ബോസിനോട് മോഹൻലാലിനോടുള്ള ഒരു അപേക്ഷയാണ്. അപ്പം ഷാനവാസ് വന്ന് കളിക്കട്ടെ. അവിടെ കളിക്കാതെ വെറുതെ കുറച്ച് മൊണ്ണകളുണ്ട്. ആദില, നൂറ, നമ്മൾ അവരുടെ ചില കാര്യങ്ങളിൽ നമുക്ക് അവരോടൊപ്പം നിൽക്കാൻ പറ്റും, ചില കാര്യങ്ങളിൽ നമുക്ക് നിൽക്കാൻ പറ്റില്ല അവരോട്. ആദിലയൊക്കെ എന്ത് ആണ് കാണിക്കുന്നത് അവിടെ? ആദില കാരണമായിരിക്കാം ഇപ്പോൾ ഷാനവാസിന് അസുഖം കൂടിയതും ഷാനവാസ് ഒരു അറ്റാക്കിലേക്ക് പോകുന്നതും. അതുകൊണ്ട് ഷാനവാസിൻ്റെ ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ട് എന്നറിയാൻ പറ്റിയതിൽ സന്തോഷം. ഷാനവാസ് ഷാനവാസിന് വേണ്ടി ഒരുപാട് പേർ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ഷാനവാസ് നന്നായിട്ട് തന്നെ തിരിച്ചു വരും. ഷാനവാസിൻ്റെ കുടുംബവും ഷാനവാസിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് അറിയാൻ പറ്റിയത്. ഷാനവാസ് എന്തായാലും നല്ല രീതിയിൽ കളിക്കാൻ വേണ്ടി വരട്ടെ. ബിഗ് ബോസിൽ വന്നിട്ട് ഇത്ര ദിവസമായിട്ടും ആദ്യമാദ്യമൊക്കെ ഷാനവാസ് കുറച്ച് പുറകോട്ട് നിന്നെങ്കിലും പിന്നെ ഗെയിം കളിച്ച് വന്നപ്പോൾ വീണ്ടും പുറകോട്ട് പോയി. പുറകോട്ട് പോയത് ഷാനവാസ് വിചാരിച്ചാൽ മുന്നോട്ട് വരാൻ പറ്റും. ഷാനവാസിനെ അവിടെ പുറകോട്ടാക്കിയത് അവിടെ ശോഭയും ഷിയാസ് കരീമും വന്നു. അത് കഴിഞ്ഞ് പോയതിൻ്റെ പുറകെ തന്നെ ഇവിടെ റിയാസ് സലീ റിയാസ് സലീം വന്നു. റിയാസ് സലീം വന്നപ്പോഴാണ് അവിടെ കൂടുതൽ ഷാനവാസിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് കളിച്ചത്. ഷാനവാസിനെ ടാർഗറ്റ് ചെയ്ത് ആര് കളിച്ചാലും ഷാനവാസ് പുറകിൽ പോകില്ല. ഷാനവാസ് മുന്നോട്ട് തന്നെ വരും. ഷാനവാസ് വന്ന് കളിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഷാനവാസിൻ്റെ അസുഖം ഭേദമായി എത്രയും വേഗം തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഷാനവാസിൻ്റെ ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഷാനവാസ് നല്ലൊരു ഗെയിമറാണ്. ഷാനവാസ് അവിടെ ഇതുവരെ കളിച്ചതെല്ലാം നല്ല രീതിയിലാണ് കളിച്ചത്. ഷാനവാസ് ആകെ ഉള്ളത് ഈ പിന്നെ വസ്ത്രസ്വാതന്ത്ര്യത്തിൻ്റെ പേരിലേക്ക് അവിടെ കുറച്ച് സംസാരിക്കുന്നുണ്ടെങ്കിൽ പോലും അത് സദാചാരം ഒന്നുമല്ല ഷാനവാസ് സംസാരിക്കുന്നത്. കുറേ കുടുംബങ്ങൾ ഇരുന്ന് കാണുന്ന ഒരു പരിപാടിയാണ്. അതിൽ കുടുംബം എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും ഭാര്യയും ഭർത്താവും കുട്ടികളും ചെറുമക്കളും എല്ലാം അടങ്ങുന്നതാണ്. അങ്ങനെയുള്ളവൾ ഇരുന്ന് കാ അങ്ങനെയുള്ള വ്യക്തികളെല്ലാം ഇരുന്ന് കാണുന്ന ഒരു ഷോയിൽ ജിസേൽ ഇങ്ങനെ തുണിയില്ലാതെ നടക്കുന്നത് വളരെ മ്ലേച്ഛത്തരമായത് കൊണ്ടാണ് ഷാനവാസ് അങ്ങനെ പറഞ്ഞത്. അതിൽ ഷാനവാസിനെ കുറ്റപ്പെടുത്താനൊന്നുമില്ല. ഷാനവാസ് സദാചാരവാദി എന്ന് വിളിക്കുന്നവർ വിളിച്ചോട്ടെ, പക്ഷേ ഷാനവാസ് പറഞ്ഞത് കറക്റ്റാണ്. അവിടെ നല്ല രീതിയിലാണ് ഷാനവാസ് പറഞ്ഞിരിക്കുന്നത്. വസ്ത്രസ്വാതന്ത്ര്യത്തിൽ ബിഗ് ബോസ് ഇടപെടണം. ഇതുപോലുള്ള വസ്ത്രം ധരിച്ചിട്ട് ആളുകളുടെ മുന്നിൽ വന്ന് നിൽക്കരുത്. അതിനകത്ത് നിൽക്കുന്ന എന്തൊക്കെയാണോ അവിടെ കാണിക്കുന്നത് അതെല്ലാം ബിഗ് ബോസ് പുറത്ത് വിടുന്നുമുണ്ട്. അതെല്ലാം ഓരോ ചാനൽ വഴി ഏഷ്യാനെറ്റ് വഴി പുറത്ത് വിടുമ്പോഴാണല്ലോ നമ്മൾക്കൊക്കെ ഇത് കിട്ടുന്നത്, ഓൺലൈൻ ചാനലിലൂടെ. ആ ഓൺലൈൻ ചാനലിലൂടെ ഇത് കിട്ടുമ്പോൾ എന്ത് പറ്റുമെന്ന് ചോദിച്ചാൽ നമ്മളെല്ലാവരും Reaction വീഡിയോ ചെയ്യുമ്പോൾ ഇതെടുത്തിട്ടിട്ട് വീഡിയോ ചെയ്യും. അപ്പോൾ വളരെ മ്ലേച്ഛത്തരമായിട്ട് തന്നെയാണ്. അതുകൊണ്ടാണ് എല്ലാവരും ഇതിനു വേണ്ടിയിട്ട് പ്രതികരിക്കുന്നത്. ജിസേലിൻ്റെ ഈ വസ്ത്രധാരണ രീതിയെ പറ്റി ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ വീഡിയോൻ്റെ ചുവടെയും വന്നിരിക്കുന്നത് നെഗറ്റീവ് കമൻറ്റുകളാണ്. അപ്പം നെഗറ്റീവ് കമൻറ്റ് വരാതെ നോക്കണമെങ്കിലും മാത്രവുമല്ല, അല്ലെങ്കിൽ ജിസേലിനെയും ആര്യനെയും എല്ലാം പുറത്താക്കണം. ജിസേലിനെ പുറത്താക്കിയാൽ മാത്രമേ ശരി, ആര്യനും ശരിയാകും. ആര്യനും ഒറ്റയ്ക്ക് നിന്ന് കളിക്കും. ആര്യൻ ഇപ്പോൾ ജിസേലിൻ്റെ പുറകെ ഒരു വാലാട്ടിയായിട്ട് നടന്നുകൊണ്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇനി മുന്നോട്ട് കൊണ്ടുപോകുന്നത് ശരിയല്ല. ബിഗ് ബോസ് ഇടപെടണം. ബിഗ് ബോസ് അതിൽ നിന്നും ജിസേലിനെ ഒന്ന് വേർപെടുത്തിയിട്ട് ജിസേലിനെ എവിക്റ്റ് ചെയ്തിട്ട് വീട്ടിലേക്ക് വിടുക. ആര്യൻ അവിടെ കളിച്ചോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല. ആര്യനും മാന്യത പാലിച്ചുകൊണ്ടായിരിക്കണം കളിക്കേണ്ടത്. ആര്യൻ മറ്റുള്ളവരുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന രീതിയിലാണ് ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്തു കൂട്ടിയിരിക്കുന്നത്. അതൊന്നും ശരിയല്ല. അത് ബിഗ് ബോസ് ഒന്ന് ശ്രദ്ധയിൽ വരുത്തുക. ലാലേട്ടൻ വന്നാൽ അതൊന്ന് ശ്രദ്ധയിൽ കൊണ്ടുവരിക. അങ്ങനെ നല്ല രീതിയിൽ കളിച്ച് മുന്നേറാൻ വേണ്ടിയിട്ട് ഇരിക്കുക. നമ്മളൊക്കെ നല്ലൊരു ബിഗ് ബോസിനെയാണ് പ്രതീക്ഷിക്കുന്നത്. ബിഗ് ബോസ് എന്ന പ്രോഗ്രാമിലൂടെ നമ്മൾ അറിവും വിനോദവും ഒക്കെയാണ് അതിൽ കൂടെ കണ്ടെത്താൻ ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ അത് കാണുമ്പോൾ കുറേ കാര്യങ്ങൾ നല്ലതും മോശവും ഒക്കെ ഉണ്ടാകും. എല്ലാം നമ്മൾ അംഗീകരിക്കാൻ പറ്റുന്നത് തന്നെയാണ്. പക്ഷെ വല്ലാതെ വൾഗറായിട്ട് ഇങ്ങനെ ജനിച്ചതുപോലെ തന്നെ വന്നിട്ട് കുഞ്ഞു കുഞ്ഞുങ്ങൾ നിൽക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇതൊരു കുഞ്ഞല്ലല്ലോ നിൽക്കുന്നത്, പ്രായപൂർത്തിയായ ഒരു സ്ത്രീയല്ലേ അത് തുണിയില്ലാതെയൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്. അവർ തുണി ഇട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോഴും അവർ തുണി ഇട്ടതായിട്ടൊന്നും കാണുങ്ങൾക്ക് തോന്നില്ലല്ലോ. ആ ശരീരം അതേപോലെ എടുത്ത് കാണിക്കുന്ന കളറിലുള്ളത് കൊണ്ടുവന്ന് ഒരു നൈസായിട്ടൊരു വലയിട്ടതുപോലെ, വലയിൽ മീൻ കുടുങ്ങിയതുപോലെയാണ് എനിക്ക് തോന്നിയത്. മത്സ്യകന്യക ജിസേൽ അങ്ങനെ കാണിക്കുന്നത് കൊണ്ട് റീച്ചൊന്നും കിട്ടാൻ പോകുന്നില്ല. ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് ഇതിനെ മോശമായിട്ട് കാണുന്നുണ്ട്. എല്ലാവരും ഇതിനെ പോസിറ്റീവായിട്ടൊന്നും കാണില്ല. ഇതെന്ത് പോസിറ്റീവ്? ആർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ കളിക്കുന്നത്? ജിസേൽ കളിക്കുന്നത് ജിസേൽ പണത്തിന് വേണ്ടി കളിക്കുന്നു എന്ന് വെച്ചിട്ട് തുണിയൊന്നും ഇല്ലാതെ വന്നും കണ്ടിട്ട് നിൽക്കുക. എന്നാൽ പിന്നെ മുകളിലോട്ടുള്ള ഡ്രസ്സ് മാത്രം എന്തിനാ ഇട്ടത്? അരയ്ക്ക് മുകളിൽ ഡ്രസ്സ് വേണ്ട, അതും അതേപോലെയുള്ള ഒരു ഡ്രസ്സ് ഇട്ട് നിൽക്കാവോ? അങ്ങനെ നിന്ന് എല്ലാവരെയും കാണിക്കും. നിങ്ങളുടെ ശരീരം പ്രദർശിപ്പിച്ച് നിങ്ങൾ കാശ് വാങ്ങും. അത് ബിഗ് ബോസിൽ വേണ്ട, അത് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ചെയ്തോളൂ. ഓരോ വീഡിയോ നിങ്ങൾ തുണിയില്ലാതെ നിന്ന് ഒരു വീഡിയോ എടുത്തിട്ടിട്ട് നിങ്ങൾക്ക് കാശുണ്ടാക്കാം. ഒരുപാട് പേര് ഇതിന് പ്രതികരിക്കുന്നുണ്ട്. പ്രതികരിക്കുന്നതിൻ്റെ കാരണം ഇത് തന്നെയാണ്. നമ്മുടെ കേരളമെന്നല്ല, കേരളത്തിലായതുകൊണ്ടുമല്ല, കേരളത്തിലുള്ളവർക്കൊക്കെ എന്തെങ്കിലും കാണുമ്പോൾ അയ്യേ എന്നാണെന്ന് എല്ലാവരും വിചാരിക്കും. ഒരു അയ്യേയുമല്ല. നമ്മുടെ ശരീരം എല്ലാവരെയും ഇങ്ങനെ പ്രദർശിപ്പിച്ച് കാണിക്കേണ്ടതൊന്നുമല്ല. അതിങ്ങനെ കാണുന്ന ഷോകളിലൂടെ, ഒരു റിയാലിറ്റി ഷോയിലൂടെ ഇതുപോലെ മുഴുവനായി ഒരു റിയാലിറ്റി ഷോയിലൂടെ പിന്നെ കടലിലെ മീൻ വലയിൽ കുടുങ്ങിയത് പോലെയാണ് ജിസേൽ നിൽക്കുന്നത്. അത് എന്തുകൊണ്ടും ശരിയല്ല. നെഗറ്റീവ് കൂടുതൽ കൂടുതൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം കൂടുതൽ നെഗറ്റീവ് വരാതിരിക്കണമെങ്കിൽ ജിസേലിൻ്റെ വസ്ത്രധാരണ രീതിയെപ്പറ്റി ലാല് ഒന്ന് പറഞ്ഞേ പറ്റുള്ളൂ, പറയാതെ പറ്റില്ല. പ്രേക്ഷകരാണല്ലോ, പ്രേക്ഷകരാണ് ആര് നിൽക്കണം ആര് നിൽക്കേണ്ട എന്ന് തിരഞ്ഞെടുക്കുന്നത് എന്നല്ലേ കഴിഞ്ഞ ആഴ്ചയും ഇപ്പോൾ വന്ന പ്രമോയിലും മോഹൻലാൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പ്രേക്ഷകരായവരും വീഡിയോ ചെയ്യുന്ന ഞങ്ങളൊക്കെ പ്രേക്ഷകർ തന്നെയാണ്. നമ്മളിത് കണ്ടിട്ട് റിയാക്ട് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മൾ പ്രേക്ഷകരല്ലാതെയാകുന്നില്ല. ഞാനടക്കമുള്ള ഒരുപാട് അമ്മമാരും അമ്മൂമ്മമാരും കൊച്ചുമക്കളും മകനും മരുമകളും മകളും മരുമകനും ഇടകലർന്നുകൊണ്ട് കാണുന്ന ഒരു ഷോയാണ്. ശനി ഞായർ ആയതുകൊണ്ട് കുട്ടികൾ കൂടി വന്നിരുന്നിട്ട് കാണും. കാരണം സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ട് അത് കാണാൻ എല്ലാവരും താല്പര്യപ്പെടുന്നതിൻ്റെ കാര്യം രാത്രിയിലുള്ള സമയം, ആ ബിഗ് ബോസ് വെക്കുന്നത് രാത്രി ഒൻപത് മണിക്കാണ്. അപ്പോഴേക്കും വീട്ടിലെ എല്ലാ പണികളും കഴിഞ്ഞിട്ട് എല്ലാവരും ഒന്ന് കാണാം എന്താണ് അവിടെ നടക്കുന്നത് നോക്കാം. അതിൽ കൂടി വിനോദവും വിജ്ഞാനവും കൂടി തുണിയുരിഞ്ഞും കണ്ടിട്ട് കാണിക്കുന്നത് വേണ്ട, നിർത്തുക. തുണിയുരിഞ്ഞിനി കാണിക്കരുത്. ജിസേലിനെ തുണിയുരിഞ്ഞ് കാണിച്ച് കാണാൻ നമുക്ക് ആർക്കും താല്പര്യമില്ല.